ചരിത്രം എപ്പോഴും വിജയിക്കുന്നവന്റെ കൂടെയാണ് എന്ന് പറയാറുണ്ട്. അശോകൻ പടുത്തുയർത്തിയ, സമാധാനം ആഗ്രഹിച്ച ആ വലിയ മൗര്യ സാമ്രാജ്യം ഒടുവിൽ സ്വന്തം സേനാനായകന്റെ വാൾമുനയിൽ അവസാനിച്ചു. ക്രിസ്തുവിന് മുമ്പ് നൂറ്റി എൺപത്തി അഞ്ചിൽ മഗധയുടെ സിംഹാസനത്തിൽ പുതിയൊരു വംശം അധികാരത്തിലേറി, ശുംഗന്മാർ. പക്ഷേ മഗധയിലെ ഈ അട്ടിമറി ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറൻ അതിർത്തിയിൽ കാത്തുനിന്ന കഴുകന്മാർക്ക് ഒരവസരമായിരുന്നു. ബാക്ട്രിയയിൽ നിന്നും ഗ്രീക്കുകാർ ഇന്ത്യയിലേക്ക് ഉറ്റുനോക്കുന്നുണ്ടായിരുന്നു. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ സഞ്ചരിക്കുന്നത് ആ വലിയ മാറ്റങ്ങളുടെ കാലത്തിലൂടെയാണ്. ഗ്രീക്കുകാരുടെ വരവ്, ഗാന്ധാര കലയുടെ ഉദയം, ഇന്ത്യയെ വീണ്ടും ഒന്നിപ്പിച്ച ഗുപ്ത സാമ്രാജ്യത്തിന്റെ പിറവി, ഗുപ്തന്മാരെ അവരുടെ പരമോന്നതിയിലെത്തിച്ച വിക്രമാദിത്യൻ എന്ന് സ്വയം പേര് സ്വീകരിച്ച ഒരു ചക്രവർത്തി, പിന്നീട് ഗുപ്ത സാമ്രാജ്യം എങ്ങനെ അവസാനിച്ചുവെന്നും നമ്മൾ നോക്കുന്നു. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സാമ്രാജ്യമായ മൗര്യ സാമ്രാജ്യത്തിന്റെ പതനത്തിന്റെ ചാരങ്ങളിൽ നിന്നും ഉദിച്ചുയർന്ന ഗുപ്ത സാമ്രാജ്യം എന്ന ചരിത്രം ഒരു തൂണുപോലെ നിൽക്കുമ്പോൾ അതിനെ മനസ്സിലാക്കാതെ പോകുന്നത് ചരിത്രത്തോട് കാട്ടുന്ന നീതികേടാണ്. Welcome to monolith Malayalam. Gupta സാമ്രാജ്യവും വിക്രമാദിത്യനും. പുഷ്യമിത്ര ശുംഗൻ ഒരു തികഞ്ഞ ബ്രാഹ്മണനും യുദ്ധവീരനും. മൗര്യന്മാർ ഉപേക്ഷിച്ച വൈദിക ആചാരങ്ങളെ അദ്ദേഹം തിരികെ കൊണ്ടുവന്നു. ചരിത്രം പറയുന്നത് അദ്ദേഹം രണ്ട് അശ്വമേധ യാഗങ്ങൾ നടത്തിയെന്നാണ്. പക്ഷേ അദ്ദേഹത്തിന് അധികകാലം സമാധാനമായി ഭരിക്കാൻ സാധിച്ചില്ല. കാരണം അലക്സാണ്ടർ പോയെങ്കിലും അദ്ദേഹത്തിന്റെ പിൻഗാമികൾ അവിടെ ഉണ്ടായിരുന്നു. യവനന്മാർ എന്ന് ഭാരതീയർ വിളിച്ച ഗ്രീക്കുകാർ. ഇന്ത്യയുടെ വാതിലുകൾ വീണ്ടും തുറക്കപ്പെട്ടു. ബാക്ട്രിയൻ ഗ്രീക്കുകാർ ഡെമിട്രിയസിന്റെ നേതൃത്വത്തിൽ പഞ്ചാബ് വരെ പിടിച്ചടക്കി. ശുംഗന്മാർക്ക് അവരെ പൂർണ്ണമായി തടയാനായില്ല. പാടലീപുത്രത്തിന്റെ മതിലുകൾ വരെ യവന സൈന്യം എത്തിയെന്ന് ഗാർഗി സംഹിത പറയുന്നുണ്ട്. പക്ഷേ പിന്നീട് അവർ പിൻവാങ്ങി. അതിനിടയിലാണ് ഗ്രീക്ക് ഇന്ത്യൻ ചരിത്രത്തിലെ ഏറ്റവും കൗതുകകരമായ കൂടിക്കാഴ്ച നടക്കുന്നത്. മിനാണ്ടർ. ഇന്ത്യക്കാർ അദ്ദേഹത്തെ മിലിനന്ദൻ എന്ന് വിളിച്ചു. വെറുമൊരു അധിനിവേശക്കാരനായിരുന്നില്ല അദ്ദേഹം. അറിവിനോട് അടങ്ങാത്ത ദാഹമുണ്ടായിരുന്നു മിനാണ്ടറിന്. അദ്ദേഹം നാഗസേനൻ എന്ന ബുദ്ധസന്യാസിയോട് ചോദിച്ച ചോദ്യങ്ങളും അതിന് നാഗസേനൻ നൽകിയ ഉത്തരങ്ങളുമാണ് മിലിന്ദ പൻഹ എന്ന ഗ്രന്ഥം. ഒടുവിൽ ആ ഗ്രീക്ക് രാജാവ് ബുദ്ധമതം സ്വീകരിച്ചു. ആയുധം കൊണ്ട് ജയിക്കാൻ വന്നവർ ഇന്ത്യയുടെ സംസ്കാരത്തിന് മുന്നിൽ തലകുനിച്ചു. ഈ കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയ സംഭാവന എന്താണെന്ന് ചോദിച്ചാൽ അത് കല്ലുകളിൽ വിരിഞ്ഞ കവിതയാണ്, ഗാന്ധാരകല. അതുവരെ ഇന്ത്യയിൽ ബുദ്ധനെ മനുഷ്യരൂപത്തിൽ ആരാധിച്ചിരുന്നില്ല. സ്തൂപങ്ങളും ചിഹ്നങ്ങളുമായിരുന്നു. എന്നാൽ ഗ്രീക്കുകാർ വന്നതോടെ അവരുടെ ദേവനായ അപ്പോളോയുടെ സൗന്ദര്യ സങ്കല്പങ്ങൾ ബുദ്ധവിഗ്രഹങ്ങളിലേക്ക് പകർന്നു. ചുരുളൻ മുടിയും ഗ്രീക്ക് വസ്ത്രധാരണവുമുള്ള ശാന്തനായ ആ ബുദ്ധരൂപങ്ങൾ പിറവിയെടുത്തത് ഗാന്ധാര കലയിൽ നിന്നാണ്.
ഇന്നത്തെ പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ അതിർത്തി പ്രദേശത്താണ് ഗാന്ധാര. കാലം ആർക്കുവേണ്ടിയും കാത്തുനിന്നില്ല. ശുങ്കന്മാർക്ക് ശേഷം കണ്വന്മാർ വന്നുപോയി. വടക്ക് കുശാനന്മാർ ശക്തരായി. ഇന്ത്യ വീണ്ടും ചെറിയ ചെറിയ തുരുത്തുകളായി മാറി. ഏകദേശം ക്രിസ്തുവർഷം മൂന്നാം നൂറ്റാണ്ട്. മഗധയുടെ പഴയ പ്രതാപം പൊടിപിടിച്ച് കിടക്കുകയായിരുന്നു. അപ്പോഴാണ് ശ്രീഗുപ്തൻ എന്ന സാമന്ത രാജാവ് ഒരു ചെറിയ രാജ്യം സ്ഥാപിക്കുന്നത്. അധികമാരും അന്ന് അവരെ ശ്രദ്ധിച്ചു കാണില്ല. ശ്രീഗുപ്തന് ശേഷം മകൻ ഘടോത്കചൻ. എന്നാൽ മൂന്നാം തലമുറയിൽ ആ വംശത്തിന്റെ തലവര മാറാൻ ഒരാൾ വന്നു, ചന്ദ്രഗുപ്തൻ ഒന്നാമൻ. ഇത് മൗര്യ സാമ്രാജ്യം സ്ഥാപിച്ച ചന്ദ്രഗുപ്തനുമായി തെറ്റിദ്ധരിക്കപ്പെടരുത്. ഗുപ്തവംശത്തിലെ ആദ്യത്തെ മഹാരാജാധിരാജൻ. അദ്ദേഹം ചെയ്തത് യുദ്ധത്തേക്കാൾ വലിയൊരു നിയന്ത്രിത നീക്കമായിരുന്നു. അക്കാലത്തെ പ്രബലശക്തിയായിരുന്ന ലിച്ചാവി വംശത്തിലെ രാജകുമാരി കുമാരദേവിയെ അദ്ദേഹം വിവാഹം ചെയ്തു. ഒരു വിവാഹത്തിലൂടെ അദ്ദേഹം മഗധയുടെ സിംഹാസനം ഉറപ്പിച്ചു. ഗുപ്തവർഷം ആരംഭിക്കുന്നത് ക്രിസ്തുവർഷം മുന്നൂറ്റി പത്തൊമ്പതും മുന്നൂറ്റി ഇരുപതിലുമാണ്. ഇവിടെ നിന്നാണ് ഇന്ത്യയുടെ സുവർണ കാലഘട്ടത്തിലേക്കുള്ള ആദ്യ ചുവടുവെപ്പ്. ചന്ദ്രഗുപ്തന് ശേഷം വന്നത് അദ്ദേഹത്തിന്റെ മകൻ സമുദ്രഗുപ്തനാണ്. ചരിത്രകാരനായ വി എൻ സ്മിത്ത് അദ്ദേഹത്തെ വിളിച്ചത് ഇന്ത്യയുടെ നെപ്പോളിയൻ എന്നാണ്. പക്ഷേ നെപ്പോളിയൻ വാട്ടർലൂവിൽ തോറ്റു. സമുദ്രഗുപ്തൻ ഒരിടത്തും തോറ്റില്ല. വടക്കേ ഇന്ത്യയിലെ ഒമ്പത് രാജാക്കന്മാരെ അദ്ദേഹം ഉന്മൂലനം ചെയ്തു. തെക്കോട്ട് കാഞ്ചീപുരം വരെ പട നയിച്ചു. പന്ത്രണ്ട് രാജാക്കന്മാരെ തോൽപ്പിച്ചു. പക്ഷേ അവരുടെ രാജ്യം തിരികെ നൽകി കപ്പം വാങ്ങി. ശ്രീലങ്കയിലെ രാജാവ് മേഘവർമ്മൻ വരെ ചന്ദ്രഗുപ്തന് സമ്മാനങ്ങൾ കൊടുത്തുവിട്ടിട്ടുണ്ട്. അദ്ദേഹം വെറുമൊരു പോരാളിയായിരുന്നില്ല. വീണ വായിക്കുന്ന, കവിതകൾ എഴുതുന്ന കവിരാജ കൂടിയായിരുന്നു സമുദ്രഗുപ്തൻ. അദ്ദേഹത്തിന്റെ നാണയങ്ങളിൽ വീണ മീട്ടിയിരുന്ന രാജാവിനെ കാണാം. സമുദ്രഗുപ്തൻ വികസിപ്പിച്ച ഈ സാമ്രാജ്യം കലയും സാഹിത്യവും ശാസ്ത്രവും കൊണ്ട് ലോകത്തിന്റെ നെറുകയിലെത്തിക്കാൻ ഒരാൾ വരുന്നുണ്ടായിരുന്നു. ശകന്മാരെന്ന വിദേശ ശക്തിയെ എന്നേക്കുമായി ഇന്ത്യയിൽ നിന്നും തുരത്തി ഉജ്ജയിനിയിൽ തന്റെ രണ്ടാം തലസ്ഥാനം പണിത ചരിത്രത്തിലെ ഏറ്റവും വലിയ ഇതിഹാസമായി മാറിയ ഭരണാധികാരി. അദ്ദേഹത്തിന്റെ സഭയിലാണ് കാളിദാസൻ ഉൾപ്പെടെയുള്ള നവരത്നങ്ങൾ ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ കാലത്തെയാണ് സുവർണപക്ഷി എന്ന് പറയുന്നത്. ചരിത്രം അദ്ദേഹത്തെ വിളിച്ചത് ചിത്രഗുപ്തൻ രണ്ടാമൻ എന്നാണ്. പക്ഷേ ലോകം അദ്ദേഹത്തെ ഓർക്കുന്നത് മറ്റൊരു പേരിലാണ്, വിക്രമാദിത്യൻ. എന്തുകൊണ്ടാണ് ആ പേര്? മൗര്യ സാമ്രാജ്യം തകർന്നിട്ടും ഇന്ത്യയുടെ പടിഞ്ഞാറൻ ഭാഗങ്ങളിൽ നാനൂറ് വർഷത്തോളമായി വിദേശികളായ ശകന്മാർ ഭരിക്കുകയായിരുന്നു. ഇന്ത്യയുടെ വ്യാപാരത്തെ അത് വല്ലാതെ ബാധിച്ചു. ചന്ദ്രഗുപ്തൻ രണ്ടാമൻ തീരുമാനിച്ചു, ഇനി അത് വേണ്ട. അദ്ദേഹം വലിയൊരു സൈന്യവുമായി പടിഞ്ഞാറോട്ട് നീങ്ങി. രുദ്രസിംഹൻ മൂന്നാമൻ എന്ന ശകരാജാവിനെ വധിച്ച് നാനൂറ് വർഷത്തെ വിദേശവാഴ്ച അദ്ദേഹം അവസാനിപ്പിച്ചു. ആ വിജയത്തിന്റെ സ്മരണയ്ക്കായി അദ്ദേഹം സ്വീകരിച്ച സ്ഥാനപ്പേരാണ് ശകാരി എന്നത്. ഒപ്പം അദ്ദേഹം വിക്രമാദിത്യൻ എന്ന പേരും സ്വീകരിച്ചു. ഈ വിജയത്തോടെ ഗുപ്ത സാമ്രാജ്യം അറബിക്കടൽ വരെ നീണ്ടു. ഗുജറാത്തിലെ തുറമുഖങ്ങൾ ഗുപ്തന്മാരുടെ കൈകളിലായി. റോമിലേക്കും അറേബ്യയിലേക്കും വ്യാപാരം ഒഴുകി. ഇന്ത്യയിലേക്ക് സ്വർണം കുമിഞ്ഞുകൂടി. അദ്ദേഹം തന്റെ രണ്ടാമത്തെ തലസ്ഥാനമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഉജ്ജയിനിയാണ്. അവിടെയാണ് ഇതിഹാസങ്ങൾ ജനിച്ചത്.
വിക്രമാദിത്യന്റെ സഭ അറിയപ്പെട്ടത് നവരത്നങ്ങൾ എന്നാണ്. അവിടെ വാളിനേക്കാൾ മൂർച്ച അറിവിനായിരുന്നു. അതിൽ പ്രധാനി കവികുലഗുരു കാളിദാസൻ. അഭിജ്ഞാന ശാകുന്തളം, മേഘദൂതം തുടങ്ങിയ വിശ്വസാഹിത്യങ്ങൾ പിറന്നത് ഈ സഭയിലാണ്. മാത്രമല്ല, അമരസിംഹൻ എന്ന നിഘണ്ടുകാരൻ, വരാഹമിഹിരൻ എന്ന ജ്യോതിശാസ്ത്രജ്ഞൻ, ധന്വന്തരി എന്ന ഭിഷഗ്വരൻ, അറിവിന്റെ എല്ലാ മേഖലയിലും ഇന്ത്യ ലോകത്തിന്റെ നെറുകയിലായിരുന്നു. ഈ കാലഘട്ടത്തിലാണ് ആര്യഭട്ടൻ ഭൂമി ഉരുണ്ടതാണെന്നും അത് സ്വന്തം അച്ചുതണ്ടിൽ കറങ്ങുന്നുണ്ടെന്നും കണ്ടെത്തിയത്. അദ്ദേഹം ഗുപ്തകാലത്തിന്റെ അവസാന കാലഘട്ടത്തിലാണെങ്കിലും ഈ സുവർണകാലത്തിന്റെ ഉൽപ്പന്നമാണ്. ഇതൊക്കെ നമ്മൾ വെറുതെ പറയുന്നതാണോ? അല്ല, അതിനൊരു സാക്ഷിയുണ്ട്. ചൈനയിൽ നിന്നും ബുദ്ധമത ഗ്രന്ഥങ്ങൾ തേടി വന്ന സഞ്ചാരി ഫാ ഹിയാൻ. അദ്ദേഹം തന്റെ ഡയറിയിൽ എഴുതിയിട്ടത് നമുക്കൊന്ന് നോക്കാം. ഈ നാട്ടിലെ ജനങ്ങൾ സന്തുഷ്ടരാണ്. ഇവിടെ മോഷണമില്ല, രാജാവ് ക്രൂരമായ ശിക്ഷകൾ നൽകുന്നില്ല, വധശിക്ഷയില്ല, ജനങ്ങൾ സസ്യാഹാരം കഴിക്കുന്നു, ആശുപത്രികൾ സൗജന്യമാണ്. അശോകന്റെ കൊട്ടാരം കണ്ട് അദ്ദേഹം എഴുതിയത് ഇത് മനുഷ്യരല്ല ദേവന്മാർ നിർമ്മിച്ചതാണ് എന്നാണ്. അത്രത്തോളം സമ്പൽ സമൃദ്ധിയിലായിരുന്നു വിക്രമാദിത്യന്റെ ഭാരതം. വിക്രമാദിത്യന് ശേഷം മകൻ കുമാരഗുപ്തൻ ഒന്നാമൻ അധികാരമേറ്റു. അദ്ദേഹം അച്ഛനെ പോലെ യുദ്ധവീരനായിരുന്നില്ല, പക്ഷേ സമാധാനപ്രിയനായിരുന്നു. നാൽപ്പത് വർഷം അദ്ദേഹം ഭരിച്ചു. അദ്ദേഹം നൽകിയ ഏറ്റവും വലിയ സമ്മാനം നളന്ദ, ലോകത്തിലെ ആദ്യത്തെ റെസിഡൻഷ്യൽ യൂണിവേഴ്സിറ്റി. ചൈനയിൽ നിന്നും കൊറിയയിൽ നിന്നും ജപ്പാനിൽ നിന്നും വരെ വിദ്യാർത്ഥികൾ അറിവ് തേടി അവിടെ എത്തി. പ്രവേശന പരീക്ഷ പാസ്സാവാൻ പോലും പാടായിരുന്നു. ഒമ്പത് നിലകളുള്ള ലൈബ്രറി ഉണ്ടായിരുന്ന മഹാവിദ്യാലയം. പക്ഷേ ഈ സമാധാനം അധികകാലം നീണ്ടു നിന്നില്ല. കുമാരഗുപ്തന്റെ അവസാന കാലത്ത് ചക്രവാളത്തിൽ കാർമേഘങ്ങൾ ഉരുണ്ടുകൂടി. സ്കന്ദഗുപ്തൻ ഗുപ്തവംശത്തിലെ അവസാനത്തെ വലിയ രാജാവ്. സ്വന്തം പിതാവ് മരിക്കാറായപ്പോൾ, സാമ്രാജ്യം തകർച്ചയുടെ വക്കിലായപ്പോൾ അദ്ദേഹം ഹൂണന്മാർക്കെതിരെ പട നയിച്ചു. ചരിത്രം പറയുന്നു ആ യുദ്ധം അത്ര ഭീകരമായിരുന്നുവെന്ന്. ഒടുവിൽ സ്കന്ദഗുപ്തൻ ഹൂണന്മാരെ തുരത്തി ഇന്ത്യയെ രക്ഷിച്ചു. പക്ഷേ ആ വിജയം വലിയൊരു വില കൊടുത്തിട്ടായിരുന്നു. ഖജനാവ് കാലിയായി. യുദ്ധങ്ങൾ സാമ്പത്തികമായി ഗുപ്തന്മാരെ തകർത്തു. സ്വർണ്ണ നാണയങ്ങളിലെ സ്വർണത്തിന്റെ അളവ് കുറയാൻ തുടങ്ങി. സ്കന്ദഗുപ്തന് ശേഷം വന്നവർ ദുർബലരായിരുന്നു. അത് മുതലെടുത്ത് ഹൂണന്മാർ തിരിച്ചു വന്നു. ഇത്തവണ തടയാൻ ആരുമില്ലായിരുന്നു. തോരമാനനും പിന്നീട് ഇന്ത്യയിലെ ആറ്റില എന്നറിയപ്പെടുന്ന മഹിരകുലനും ഉത്തരേന്ത്യയിൽ അഴിഞ്ഞാടി. പാടലീപുത്രം തകർക്കപ്പെട്ടു. ബുദ്ധമതത്തെ അവർ വേട്ടയാടി. നഗരങ്ങൾ ഗ്രാമങ്ങളായി മാറി. വ്യാപാരം തകർത്തു. സാമന്ത രാജാക്കന്മാർ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു. യശോധർമ്മനെ പോലുള്ളവർ ഹൂണന്മാരെ പിന്നീട് തോൽപ്പിച്ചെങ്കിലും ഗുപ്ത സാമ്രാജ്യം എന്നേക്കുമായി തകർന്നു കഴിഞ്ഞിരുന്നു. ക്രിസ്തുവർഷം അഞ്ഞൂറ്റി അൻപത് അപ്പോഴായപ്പോഴേക്കും വിക്രമാദിത്യൻ പടുത്തുയർത്തിയ ആ വലിയ സാമ്രാജ്യം ഓർമ്മ മാത്രമായി മാറി. ഇന്ത്യ വീണ്ടും ചിതറിപ്പോയി. ഉത്തരേന്ത്യയിൽ അരാജകത്വം. കലയും സാഹിത്യവും നിശ്ചലമായി. ഗുപ്തന്മാരുടെ പതനത്തോടെ ആ യുഗം അവസാനിച്ചു. പ്രാചീന ഇന്ത്യയുടെ മധ്യകാലഘട്ടത്തിന്റെ തുടക്കമാണിത്. പക്ഷേ ഇരുട്ടിനും ഒരു അവസാനമുണ്ടാകും. ചിതറിക്കിടക്കുന്ന ഈ രാജ്യങ്ങളെ ഒന്നിപ്പിക്കാൻ കാനൌജ് കേന്ദ്രമാക്കി താനേശ്വറിൽ നിന്നും ഒരു പുതിയ സൂര്യൻ ഉദിക്കാൻ പോകുന്നുണ്ട്. യുദ്ധം വെറുത്ത എന്നാൽ വാളെടുക്കാൻ നിർബന്ധിതനായ ബുദ്ധനെ സ്നേഹിച്ച ഒരു ചക്രവർത്തി, ഹർഷവർദ്ധനൻ. ഹർഷവർദ്ധനന്റെ കഥയും ചോള സാമ്രാജ്യത്തിന്റെ ഉന്നതിയിലേക്കുള്ള തുടർച്ചയും ഇന്ത്യയുടെ മധ്യകാലഘട്ടത്തിലേക്കുള്ള പോക്കുമെല്ലാം അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ ഇത്രയും നേരം monolith malayalam ത്തെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമന്റായി എഴുതി അറിയിക്കുക.